അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാദുൽ അവ്വൽ മാസം നമ്മളിൽ നിന്നും വിടവാങ്ങാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടി അള്ളാഹു തആല ഇറക്കപ്പെട്ടിട്ടുള്ള ഖുർആനിലുള്ള ചെറിയ ഒരു ആയത്തുണ്ട്. ആ ആയത്ത് മതിയാകുന്നതാണ്. അപ്പം ആദ്യം തന്നെ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാനടക്കമുള്ള നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലെ പല പ്രയാസങ്ങളും പല പ്രശ്നങ്ങളും നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുകയും ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളെ കൊണ്ടും കണ്ണീരൊഴുക്കി ജീവിക്കേണ്ട ഒരവസ്ഥയിലാണ് നമ്മളെല്ലാവരും. എന്ത് തരത്തിലുള്ള പ്രയാസവും പ്രശ്നവും അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടും അതുപോലെ എന്ത് രീതിയിലുള്ള മുറാദായാലും അത് ഹലാലും ഖൈറുമായിട്ടുള്ള ഒന്നാണെങ്കിൽ അള്ളാഹു തആല പെട്ടെന്ന് ഹാസിലാക്കി തരികയും ചെയ്യാൻ മുത്ത് റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഖുർആനിലെ ഒരു ചെറിയ ആയത്തുണ്ട്. ഈ ഒരു ആയത്തിനെ നമ്മൾ നാൽപ്പത്തി ഒന്ന് വട്ടം ചൊല്ലിയാൽ മതി. നല്ല ഉദ്ദേശത്തോടു കൂടി നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് നമുക്ക് എന്താണോ നിറവേറി കിട്ടാനുള്ള ആഗ്രഹം, ആ ആഗ്രഹം നല്ല രീതിയിൽ നിങ്ങൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നാൽപ്പത്തി ഒന്ന് വട്ടം നിങ്ങൾ ഓതി റബ്ബിനോട് ദുആ ചെയ്യുക. സമയം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അസർ നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ ഇത് ചെയ്ത് തീർക്കണം. സൂര്യൻ അസ്തമിക്കുന്ന ഒരു സമയം നോക്കിയിട്ട് നിങ്ങൾ ഇത് ചെയ്യണം. അതായത് നിങ്ങൾ ഈ ഒരു ആയത്തിനെ നാൽപ്പത്തി ഒന്ന് വട്ടം നിങ്ങൾ ഓതണം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ അതിന് നിൽക്കരുത്. മഗ്‌രിബിന് മുമ്പായിട്ട്, അതായത് മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇത് ഓതിക്കഴിഞ്ഞ് റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ആഗ്രഹം നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തരും എന്ന് റസൂല് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മുത്ത് റസൂല് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ഹദീസാണിത്. അപ്പം ഏതാണ് ആയത്ത്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ആയത്തുൽ കുർസി. വളരെ ചെറുപ്പം തൊട്ടേ നമ്മൾ മനഃപ്പാഠമാക്കിയിട്ടുള്ളൊരു കൊച്ചു ആയത്താണ്. ഇതിൻ്റെ മഹത്വം പറയാൻ നിന്നാൽ ഒന്ന് രണ്ട് മണിക്കൂറോളം നമുക്ക് ആയത്തുൽ കുർസിയുടെ മഹത്വം പറഞ്ഞു തീർക്കാനുണ്ട്. എന്നാൽ അത് ഓതാനോ വെറും ഒന്നോ രണ്ടോ മിനിറ്റ് മതി. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്ക് ആയത്തുൽ കുർസി അതിൻ്റെ തജ്വീദോട് കൂടി നമുക്ക് ഓതി തീർക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ മഗ്‌രിബിൻ്റെ മുമ്പായിട്ട്, അതായത് സൂര്യൻ അസ്തമിക്കാൻ പുറപ്പെടുന്ന ആ ഒരു സമയം നോക്കിയിട്ട് വുളൂഓട് കൂടി ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് മറ്റുള്ളവരോട് അനാവശ്യ സംസാരങ്ങൾ ഒന്നും ഇല്ലാതെ, അനാവശ്യ ചിന്തകളൊന്നും ഇല്ലാതെ നാൽപ്പത്തി ഒന്ന് വട്ടം ആയത്തുൽ കുർസി നിങ്ങൾ ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഇങ്ങനെ ദുആ ചെയ്യുന്ന ആ ഒരു സമയത്തുള്ള ദുആയും ആ ഒരു ആയത്ത് ഓതിക്കൊണ്ട് നിയ്യത്ത് ചെയ്ത് കൊണ്ടിട്ടുള്ള ദുആയും അള്ളാഹു തആല കബൂലാക്കുമെന്ന് റസൂല് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിലുള്ള പ്രയാസവും പ്രശ്നവും അനുഭവിക്കുന്ന ആളുകൾക്കും ഈ ഒരു ആയത്ത് ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ്റെ ആ ഒരു പ്രയാസം, ആ ഒരു ദുഃഖം, ആ ഒരു വിഷമം അള്ളാഹു തആല ഇല്ലാതെയാക്കി കൊടുക്കും. ആഗ്രഹങ്ങൾ എന്തുമാകട്ടെ, മക്കളുണ്ടാകുവാൻ, വീടുണ്ടാകുവാൻ, കുടുംബം നന്നാവാൻ, സ്വഭാവം നന്നാവാൻ, കള്ളുകുടി, ചീട്ടുകളി, മദ്യപാനം, പുകവലി, ഇത്തരത്തിലുള്ള ദുശ ദുശീലങ്ങൾ ഇല്ലാതെയാകുന്നതിന് വേണ്ടി, അതുപോലെ സൗന്ദര്യം വർദ്ധിക്കാൻ, മുടികൊഴിച്ചിൽ മാറാൻ, മുടി വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, നിറം വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അതുപോലെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട്, ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങളുണ്ട്. വിവാഹം ശരിയാകുവാൻ, മക്കളുണ്ടാകുവാൻ, അതുപോലെ സ്വാലിഹായ ഭാര്യയെ ഇണകളെ കിട്ടുന്നതിന്, ഭാര്യ ഭർത്താക്കന്മാർ സ്വാലിഹായ രീതിയിൽ ജീവിച്ചു പോകുന്നതിന്, പഠിച്ച രീതിയിലുള്ള അതിനനുസരിച്ചിട്ടുള്ള ജോലി തന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാൻ, കടം വീടുവാൻ, രോഗങ്ങൾ അത് എന്തുമാകട്ടെ, മാറാരോഗം, കഠിനമായിട്ടുള്ള വേദന അനുഭവിക്കുന്ന രോഗങ്ങളില്ലാതെയാകാൻ, ആപത്ത് മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടാൻ, പിശാചിൻ്റെ ഷർറിൽ നിന്ന് രക്ഷ കിട്ടുവാൻ, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആയത്തുൽ കുർസിയെ നമ്മൾ നാൽപ്പത്തി ഒന്ന് വട്ടം നമ്മൾ ഓതിക്കൊണ്ടുവന്ന് ദുആ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും എൻ്റെ സഹോദരി സഹോദരന്മാർ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവരുടെ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു തആല ഇല്ലാതെയാക്കി കൊടുക്കും. മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളൊരു ഹദീസാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് ചെയ്തു നോക്കൂ, പ്രാവർത്തികമാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും ഇൻഷാ അല്ലാഹ്. നമ്മുടെ എല്ലാവരുടെയും മുറാദുകളെ അള്ളാഹു തആല ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.